മഴക്കാലം ആരംഭിച്ചതോടെ അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരത്തെ വെള്ളക്കെട്ട് വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഒരേപോലെ ബുദ്ധിമുട്ടുകൾ ഉയർത്തുന്നു. ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്ത് വൺവേ റോഡിലാണ് മഴയത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുള്ളത്.
അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരത്തെ റോഡിൽ നിന്നും വെള്ളമൊഴുകി പോകുവാനായി ഉണ്ടായിരുന്ന ഓട അടഞ്ഞതാണ് വെള്ളം കെട്ടിക്കിടക്കുവാൻ പ്രധാന കാരണം. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ആളുകൾ ചില ശ്രമം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. ഈ സാഹചര്യത്തിൽ അടഞ്ഞുപോയ ഓട തുറന്ന് വെള്ളമൊഴുകിപ്പോകാനുള്ള സാഹചര്യമൊരുക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
സ്റ്റാൻഡിൽ ഇവിടെ ബസ് വരുന്ന റോഡിൽ ആ ഭാഗത്ത് ഭയങ്കരമായിട്ട് വെള്ളക്കെട്ടാണ്. യാത്രക്കാർക്കും അതുപോലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും ഭയങ്കര നടക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. അത് എത്രയും പെട്ടെന്ന് ശാശ്വതമായൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാവുമെന്ന് പറയാം.
വലിയ തോതിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ വാഹനങ്ങൾ പോകുമ്പോൾ കാൽനടയാത്രക്കാരുടെ ശരീരത്തേക്കും സമീപത്തെ വ്യാപാരശാലകളിലേക്കും വെള്ളം തെറിക്കുന്ന പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്.
ബസ് സ്റ്റാൻഡിൻ്റെ റോഡ് സൈഡിൽ വെള്ളം കെട്ടി കിടന്നതുകൊണ്ട് ഞങ്ങൾക്ക് യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. തന്നെയല്ല, വണ്ടി വരുമ്പോൾ ഇരുവശത്തേക്കും വെള്ളം തെറിക്കുക, വീതി കുറവാണ് ഇവിടെ. അത് വളരെ കെടുകാര്യസ്ഥത കൊണ്ട് സംഭവിച്ചിരിക്കുന്നതാണ്. അത് അധികാരികൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വീഴാതെ അവർ വണ്ടി തെന്നി മാറുക, അപകടം പലപ്പോഴും പതിയിരിക്കുന്നതിന്റെ ഉള്ളിൽ കുട്ടികളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. വളരെ കഷ്ടിച്ചാണ് റോഡിൽ കടന്നു പോകുന്നത്. അധികാരികൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്ന ഭാഗം കൂടിയാണിവിടം. സ്റ്റാൻഡിലെ ശൗചാലയമുള്ളത് ഈ വെള്ളക്കെട്ടിന് സമീപമാണ്. മഴയത്ത് ശുചിമുറി മാലിന്യം ഏതെങ്കിലും വിധത്തിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കലർന്നാൽ കാൽനടയാത്രക്കാർക്ക് അത് കൂടുതൽ ദുരിതം സമ്മാനിക്കും. News bureau, Adimaly.